ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രൊപ്പഗേഷൻ വീഡിയോയാണ്. മഴക്കാലമൊക്കെ തുടങ്ങായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സമയം ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. ചെടികളൊക്കെ കട്ട് ചെയ്ത് നിർത്താൻ പറ്റുന്ന ചെടികളൊക്കെ കട്ട് ചെയ്യാനും അതുപോലത്തെ പണികളൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. രണ്ട് aglonema വെറൈറ്റീസാണ് ഇന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വെറൈറ്റി നല്ല ഭംഗിയുള്ളൊരു നല്ല ലീഫിൻ്റെ നടുക്കൊരു വരയൊക്കെ വരുന്നൊരു നല്ലൊരു വെറൈറ്റിയാണ് ഈ ഒരു aglonema. പിന്നെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് രണ്ടുമാണ്. ഇതൊക്കെ പെട്ടെന്ന് വളരുന്ന അഗ്ലോണിമയാണ്. തല വെട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്ന അഗ്ലോണിമകളാണ്. ഇതിൻ്റെ ഓരോ നോട്ട്സും സെപ്പറേറ്റ് ചെയ്ത് പുതിയ ചെടികൾ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഈ നോഡ് നോഡ് വരുന്ന ഭാഗം വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓരോ പീസിൽ നിന്നും ഓരോ ഒന്നില്ല അതിൽ കൂടുതൽ തൈകൾ നമുക്ക് കിട്ടും. ഈ കട്ട് ചെയ്ത തലപ്പൊക്കെ മണ്ണിൽ കുത്തി വയ്ക്കാനുള്ളതാണ്. അത് കാരണം ഈ അടിവശത്തുള്ള രണ്ട് മൂന്ന് ലീഫൊക്കെ ഒന്ന് മാറ്റി മാറ്റാം, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് അഴുകാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള ചെടികളുടെയൊക്കെ നോട്ട്സ് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തണ്ടുകളൊക്കെ കൂടെ ഏതെങ്കിലും ഒരു ചട്ടിയിൽ നമുക്ക് നട്ടുവെക്കാം. ഇത് സാഫാണ്, ഫംഗിസൈഡാണ്. ഈ കട്ടിങ്സൊക്കെ നമുക്ക് ഈ ഫംഗിസൈഡിലൊന്ന് മുക്കിയെടുക്കാം. ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഫംഗസ് രോഗങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ചെടികൾക്കൊക്കെ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഫംഗിസൈഡ് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് അടിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാ ചെടികൾക്കും ചെയ്യാവുന്നതാണ്. സാഫിൽ മുക്കിയെടുത്ത ഈ കട്ടിങ്സൊക്കെ മണ്ണിൽ നട്ട് വെക്കുകയാണ്. മണൽ ചേർന്ന മണ്ണാണ് കൂടുതൽ നല്ലത്. മണൽ കൂടുതൽ ചേർന്നിട്ടുള്ള മണ്ണാണെങ്കിൽ വെള്ളം പെട്ടെന്ന് വാർന്നു പോവുകയും ഫംഗസ് രോഗങ്ങൾ ഒരു പരിധി വരെ തടയാനും പറ്റും. കട്ട് ചെയ്തെടുത്ത ആ മദർ പ്ലാന്റിലും കട്ട് ചെയ്ത ആ പീസിലും നമുക്ക് ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുത്ത ആ തലപ്പുകളൊക്കെ ഗ്രോ ബാഗിലേക്ക് മണ്ണിലേക്ക് നട്ടു കൊടുക്കുകയാണ്.
ഇതുപോലെയുള്ള പ്രൊപ്പഗേഷൻ വീഡിയോസും പ്ലാന്റ് റിലേറ്റഡ് വ്ളോഗ്സൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.